പിതാക്കന്മാർക്കും മാതാക്കന്മാർക്കും കുഞ്ഞുങ്ങൾക്കും കർത്താവിൻ്റെ നാമത്തിലുള്ള സ്നേഹവും ക്രിസ്തീയ വന്ദനവും ഇന്ന് പകൽക്കാലം അറിയിക്കുന്നു. ദൈവം നിങ്ങളെ ശക്തമായി അനുഗ്രഹിക്കുമാറാകട്ടെ. Praise the Lord. ഈ പകലിൽ ആമേ പരിശുദ്ധാത്മാവിൽ ശരണപ്പെട്ട് ആമേ ദൈവകരങ്ങളിലേക്ക് നമ്മെ തന്നെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാം. Praise the Lord. Hallelujah. കർത്താവിലേക്ക് ഏൽപ്പിച്ച് അല്പസമയം ധ്യാനിപ്പാൻ ആമേൻ നമുക്ക് ദൈവത്തിലേക്ക് കടന്നു വരാമല്ലോ. ആമേൻ. അതിന് ആധാരമായി ആമേൻ സ്തോത്രം. Praise the Lord. 27-ാമത്തെ സങ്കീർത്തനം ആമേൻ സ്തോത്രം, അതിൻ്റെ 4-ാമത്തെ വാക്യം ഇന്ന് പകൽക്കാലം വായിക്കുന്നു. 27-ാം സങ്കീർത്തനം 4-ാമത്തെ വാക്യം. ഞാൻ യഹോവയോട് ഒരു കാര്യം അപേക്ഷിച്ചു, അത് തന്നെ ഞാൻ ആഗ്രഹിക്കുന്നു, യഹോവയുടെ മനോഹരത്വം കാണുവാനും അവൻ്റെ മന്ദിരത്തിൽ ധ്യാനിപ്പാനും എൻ്റെ ആയുഷ്കാലമൊക്കെയും ഞാൻ യഹോവയുടെ ആലയത്തിൽ പാടും. സ്തോത്രം. വളരെ അനുഗ്രഹിക്കപ്പെട്ട തലത്തിൽ സങ്കീർത്തന ഭാഗം 27-ാമത്തെ സങ്കീർത്തനം നമ്മൾ പഠിക്കുമ്പോൾ അതിൻ്റെ 10-ാമത്തെ വാക്യം ഇങ്ങനെ വായിക്കുന്നു: എൻ്റെ അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു, എങ്കിലും യഹോവ എന്നെ ചേർത്തുകൊള്ളും. വളരെ ഉറപ്പിച്ച് വളരെ പ്രത്യാശയോടെ ദാവീദ് ദൈവസന്നിധിയിൽ പറയുകയാണ്, ഞാൻ യഹോവയോട് ഒരു കാര്യം അപേക്ഷിച്ചു. ദൈവപൈതലേ, ഈ പകലിൽ നിങ്ങൾ ദൈവസന്നിധിയിൽ എന്താ പ്രാർത്ഥിക്കുന്നേ? നിങ്ങൾ എന്താ ദൈവത്തോട് ചോദിക്കുന്നേ? ഏത് സമയത്തും ദൈവസന്നിധിയിൽ കടന്നു വരുവാൻ ദൈവം നമുക്ക് അനുവാദം തന്നിട്ടുണ്ട്. ആമേൻ. ഇന്ന സമയമൊന്നുമില്ല, എപ്പോഴും മുട്ടുമടക്കിയാലും ആമേൻ ദൈവത്തോട് പ്രാർത്ഥിക്കുവാനും ദൈവസന്നിധിയിൽ കടന്നു വരുവാനും കർത്താവ് നമുക്ക് അവസരങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ആമേൻ. അങ്ങനെയെങ്കിൽ ഇന്ന് പകലിൽ ആ കർത്താവിലേക്കൊന്ന് ഏൽപ്പിച്ചു കൊടുത്തേ. നിങ്ങൾ എന്താ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നേ? അങ്ങനെയെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥന ഇപ്പോൾ ആമേൻ, ഇതിൻ്റെ 6-ാമത്തെ വാക്യം പറയുന്നു, ഇപ്പോൾ എൻ്റെ ചുറ്റുമുള്ള ശത്രുക്കളുടെ മേൽ എൻ്റെ തല ഉയരും. Praise the Lord. Hallelujah. ആമേൻ. ഇപ്പോൾ നിങ്ങളുടെ മേൽ നിൽക്കുന്ന ശത്രുക്കൾ, അഭിഷക്തന്റെ കൂടെ കൂടാരത്തിന്റെ നേരെ നിൽക്കുന്ന ശത്രുക്കളുടെ മുൻപിൽ എൻ്റെ തല ദൈവം ഉയർത്താൻ പോകുക. അതാണ് സങ്കീർത്തനം 3:3. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സങ്കീർത്തനമാണത്. അവിടെ പറയുന്നത്, നീയോ യഹോവേ എനിക്ക് ചുറ്റും പരിചയം, എൻ്റെ മഹത്വത്തിന് തല ഉയർത്തുന്നവനുമാകുന്നു. എൻ്റെ തല ഉയർത്തുന്നവൻ, എൻ്റെ തല ഉയർത്തുന്നവൻ, മാനിക്കുന്നവൻ, ദേശത്തിലാൽ മാത്രമല്ല ശത്രുക്കളുടെ മുൻപാകെ മേശ ഒരുക്കുന്ന ദൈവം. ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ. എൻ്റെ തല ഉയരും, ഞാൻ അവൻ്റെ കൂടാരത്തിൽ ജയഘോഷ യാഗങ്ങളെ അർപ്പിക്കും, ഞാൻ യഹോവയ്ക്ക് പാടി കീർത്തനം ചെയ്യും. ഹല്ലേലൂയ. യഹോവേ, ഞാൻ ഉറക്കെ വിളിക്കുമ്പോൾ കേൾക്കണമേ, എന്നോട് കൃപ ആമേൻ ചെയ്ത് എനിക്ക് ഉത്തരമരുളേണമേ. ഭക്തന്റെ പ്രാർത്ഥനയാ ദൈവ പൈതലേ.
ഈ പ്രഭാതത്തിൽ എത്ര പേര് പ്രാർത്ഥിച്ചു, ദൈവമേ, എൻ്റെ ഹിതമല്ല നിന്റെ ഹിതം ഇന്ന് പകലിൽ സംഭവിക്കണം. കഴിഞ്ഞ രാത്രി ഞാൻ കിടന്നുറങ്ങി, ഈ പ്രഭാതത്തിൽ ഞാൻ എണീറ്റു. ഒത്തിരി കാര്യങ്ങൾ എൻ്റെ ബുദ്ധിമണ്ഡലത്തിൽ ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കുകയാ. സ്തോത്രം. ഒത്തിരി കാര്യങ്ങൾ എൻ്റെ ബ്രെയിനിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ നിന്റെ ഹിതം ഇന്ന് പകലിൽ സംഭവിക്കട്ടെ. നിന്റെ പ്രവൃത്തി എൻ്റെ ഹിതമല്ല, നിന്റെ ഹിതം ഇതിനകത്ത് വെളിപ്പെടണം. ഹല്ലേലൂയ. രക്തം ജയം. ആമേൻ. രക്തം ജയം. നിന്റെ ഹിതം ഇതിനകത്ത് വെളിപ്പെടുത്തണമേ എന്ന് ഇന്ന് പകലിൽ നമുക്ക് പറയാമോ? അതിനകത്തൊരു വലിയ ദൈവപ്രവൃത്തി വെളിപ്പെടാൻ പോകുകയാ. എത്ര പേർക്ക് ഇന്ന് പകൽക്കാലം ഈ പ്രഭാതത്തിൽ പറയാൻ കഴിയും, എൻ്റെ ഹിതത്തിലല്ല കർത്താവേ, നിന്റെ പ്രവൃത്തി എൻ്റെ മേലിന്ന് പകലിൽ വെളിപ്പെടണം. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ 27-ാം സങ്കീർത്തനത്തിൽ പറയുന്നത്, ഹല്ലേലൂയ, ഞാൻ യഹോവയോട് കാര്യം അപേക്ഷിച്ചു. എത്രയോ നാളുകളായി നിങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. എത്രയോ നാളുകളായി നിങ്ങൾ ആഗ്രഹിച്ച ചില വിഷയങ്ങൾക്ക് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുന്നു. അങ്ങനെയെങ്കിൽ ദൈവകുഞ്ഞെ, നിന്റെ വിഷയത്തിൽ ദൈവത്തിൻ്റെ വലിയ മഹത്വം വെളിപ്പെടാൻ പോകുകയാ. സ്തോത്രം. നിന്റെ കാര്യത്തിന് ദൈവം എന്ത് ചെയ്യുന്നു? തീർപ്പ് കൽപ്പിക്കാൻ പോകുകയാ. സ്തോത്രം. ഇവിടെ നമ്മൾ ഒന്നാം സങ്കീർത്തനത്തിൻ്റെ ഒന്നാമത്തെ വാക്യം നമുക്കറിയാം. ദുഷ്ടന്മാരുടെ ആലോചനപ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെയും. നോക്കിക്കേ, ആമേൻ. കർത്താവ് തൻ്റെ ഭക്തനോട് കൊടുക്കുന്ന ആലോചനയാ. എന്നാ നോക്കൂ, സങ്കീർത്തനങ്ങൾ നമുക്ക് പഠിക്കുമ്പോൾ അഞ്ചാമത്തെ സങ്കീർത്തനം നമുക്ക് കാണാം, അറിയാം. അതിൻ്റെ ഒന്നാം രണ്ടും വാക്യമൊക്കെ നമ്മൾ വായിക്കുമ്പോഴും നമുക്ക് കാണാൻ കഴിയുന്നു. ദൈവകുഞ്ഞെ, ഇന്ന് പകൽക്കാലം നിങ്ങൾ ദൈവസന്നിധിയിൽ എന്താണോ ദൈവത്തോട് ചോദിക്കുന്നത്, ഏത് കാര്യത്തിനാണോ നിങ്ങൾ കർത്താവിനോട് ആമേൻ അപേക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്, തലമുറയുടെ വിഷയത്തിലാണോ, ഉപജീവന വഴിക്കാണോ, ശുശ്രൂഷയുടെ അതിരുകൾ വിശാലമാകാൻ വേണ്ടിയാണോ പ്രാർത്ഥിക്കുന്നത്, ഏത് കാര്യമാണ് നിങ്ങൾ ദൈവത്തോട് ചോദിക്കുന്നത്, ആ കാര്യം ഇന്ന് പകൽക്കാലം നിറവേറ്റിത്തരാൻ എൻ്റെ കർത്താവ് ഇതിനകത്ത് വന്നിട്ടുണ്ട്. സ്തോത്രം. നിങ്ങളുടെ പ്രാർത്ഥനാ മുറിക്കകത്ത് നമ്മുടെ കർത്താവ് വന്നിട്ടുണ്ട്. Praise the Lord. എന്നാൽ ഇതിൻ്റെ 11-ാമത്തെ വാക്യം പറയുന്നു, യഹോവേ നിന്റെ വഴി എന്നെ കാണിക്കണമേ. Praise the Lord. എൻ്റെ ശത്രുക്കൾ നിമിത്തം നേരുള്ള പാതയിൽ എന്നെ നടത്തണമേ. ഒരു ഭക്തൻ്റെ കണ്ണീരാ. നേരുള്ള പാതയിലേക്ക് എന്നെ നീ നടത്തണം. നീ നടത്തിയാൽ അതിനെ തടയാൻ ആർക്കും കഴിയില്ല. ഇന്ന് പകലില് ദൈവകുഞ്ഞെ, നിന്റെ കാര്യങ്ങളെ തീർക്കുന്നൊരു ദൈവം ഇതിനകത്ത് വന്നിട്ടുണ്ട്. പ്രാർത്ഥിക്കാം. എല്ലാ കണ്ണുകളും അടയ്ക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗ്ഗീയ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പകലിനായി സ്തോത്രം. ദൈവം അനുഗ്രഹിക്കണം. കർത്താവ് എണീക്കുമ്പോൾ ശത്രുക്കൾ ചിതറിപ്പോകുന്നു.
ഞങ്ങൾ ഒത്തിരി കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. കർത്താവ് ജനത്തിന് വേണ്ടി വഴികളെ തുറക്കണം. തലമുറയ്ക്കായി പ്രാർത്ഥിക്കുന്നവരുണ്ട്, ഉപജീവനത്തിനായി പ്രാർത്ഥിക്കുന്നവരുണ്ട്, കുടുംബ സമാധാനത്തിനായി പ്രാർത്ഥിക്കുന്നവരുണ്ട്, മക്കളുടെയും ഭർത്താക്കന്മാരുടെയും മാനസാന്തരത്തിനായി പ്രാർത്ഥിക്കുന്നവരുണ്ട്, വിവിധ വിഷയത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. ദൈവം വഴികൾ വാതിൽ തുറക്കണം, അത്ഭുതം ചെയ്യണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you.